തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സമ്മതിദായകർ അവരുടെ ഹൃദയസ്പർശം അവരുടെ വിരൽ തുമ്പിലൂടെ താമര തൊട്ടുമർക്ക് തൃശ്ശൂരും അതുവഴി കേരളത്തിൽ വിരിയിക്കും എന്ന ആത്മവിശ്വാസം മാത്രമാണ് അതിൽ കൂടുതലൊന്നും ഇന്നൊരു പ്രചരണത്തിനായി ഞാൻ ഉപയോഗിക്കാൻ പാടില്ല സന്തോഷം എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി എനിക്ക് ആദ്യമായിട്ടാണ് വോട്ട് ചെയ്യാൻ അവസരം അതാണ് ഏറ്റവും വലിയ മഹത്വമായ അതുകൊണ്ട് തന്നെ ഒന്നാമത്തെ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു പക്ഷേ അന്നേരത്തി സീനിയർ സിറ്റിസൺ എത്തി പിന്നെ ബൈസ്റ്റാൻഡ് ഉണ്ടാവുക പിന്നെ ഞാനത് പത്താമതായിട്ട് വോട്ട് ചെയ്യാമെന്ന് മെസ്റ്റേജ് പോയി എല്ലാ ഘടകങ്ങളിലും കഴിഞ്ഞ പത്ത് വർഷത്തെയെങ്കിലും എം പിമാരുടെ പ്രവർത്തനം അത് ജനങ്ങളുടെ അവകാശങ്ങളിലേക്കാണോ ആ പ്രവർത്തനം ചെന്ന് തിലകം ചാർത്തിയത് തിളക്കം ചാർത്തിയത് അല്ലെങ്കിൽ അവരെയൊന്ന് ഒന്ന് സാന്ത്വനിപ്പിക്കാനോ സമാധാനിപ്പിക്കാനോ അവരുടെ ലഭ്യതകൾ ആ വിലയിരുത്തൽ തന്നെ അത് മാത്രം മതി വിജയിക്കാൻ ഏറ്റവും നല്ല ഘടകം പത്ത് വർഷത്തെ എം പിയുടെ ഡ്യൂപി എം പിയുടെ റെസ്പോൺസിബിലിറ്റി അത് ജനങ്ങളുടെ പക്ഷത്ത് എത്ര അത് വിലയിരുത്തിയാൽ മതി അതുതന്നെയാണ് വിജയ സാധ്യതയുടെ വലിപ്പവും അത് തന്നെ അത് ഇത്തിരി കടുപ്പായിട്ട് ഒന്നാമത് അല്ല കഷ്ടപ്പാടൊന്നും മറ്റൊന്ന് ഇത്രയും ദിവസം ജനങ്ങൾ സഹിക്കേണ്ടി വരുന്നു ഈ ഒച്ചയും ഇത്രയും ദിവസം സമ്പർക്കമെന്ന് പറഞ്ഞ എത്ര പാർട്ടിക്കാരാണ് കയറി ഇറങ്ങുന്ന വീടുകൾ എത്ര ചെലവാണ് അധികരിച്ചു പോകുന്നത് തൊണ്ണൂറ്റഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ്റേഴ് ലക്ഷമേ ചിലവാക്കൂ എന്നും പറയുന്നു ചിലവാക്കാവൂ എന്ന് കർശന നിർദ്ദേശം എന്നിട്ട് ഇങ്ങനെ വലിച്ചു നീട്ടിക്കൊണ്ടുപോയി വെച്ചാൽ അത് വലിയ ഒരു എന്താണ് ഒരു ജക്സ്റ്റൊസിഷനാണ് ഒരിക്കലും ആ രണ്ട് രണ്ടഭിപ്രായവും കൂടെ ചേരത്തില്ല ഈ മണ്ഡലത്തിൻ്റെയല്ല അവർ പാർട്ടിയുടെ വിലയിരുത്തലല്ല അവരുടെ നിശ്ചയം തൃശ്ശൂർ വഴി അതുപോലെയുള്ള കേരളത്തിലെ മറ്റ് ലോക്സഭാ മണ്ഡലങ്ങൾ വഴി അവർക്ക് നേരിട്ട് അവരുടെ പാർട്ടിയുടെ പ്രതിനിധികൾ ജനങ്ങളുടെ പ്രതിനിധികളാവണം